സുഹൃത്തുക്കളെ, വളരെ ദീർഘമായ ഒരു ഇരിപ്പിന് നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, ക്ഷണിക്കുകയാണ് എന്നല്ല പറയേണ്ടത്, വെല്ലുവിളിക്കുകയാണ്. കാരണം നിങ്ങളുടെ ക്ഷമയുടെ നെല്ലിപ്പടിയുടെയും താഴെ പോകാൻ സാധ്യതയുള്ള ഒരു പ്രസൻറ്റേഷനാണ് വരാനിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ കുറച്ചാഴ്ചകളായി, ഏതാണ്ട് ഒരു മാസത്തോളമായി ഈ വിഷയം നേരത്തെ പലപ്പോഴും ആലോചിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ ഒരു ടോക്ക്, ഇങ്ങനെ ഒരു ക്ലാസ് നടത്തണം എന്നുള്ള ഉദ്ദേശത്തിൽ ഇതിനെക്കുറിച്ച് വായിക്കുകയും പഠിക്കുകയും ഒരു മാസം ആസ്വദിച്ച് ജീവിച്ചു എന്ന് പറയാം. അപ്പോൾ എല്ലാം വളരെ പ്രധാനമാണെന്ന് തോന്നുകയും ഒരു വലിയൊരു പ്രസൻറ്റേഷൻ അതിൻ്റെ ഫലമായി ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ഉണ്ടായിട്ടുണ്ട്. ഇത് നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുക എന്നതാണ് ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. ഞാൻ ബന്ദികളായി ഒരു മൂന്നാല് പേരെ മുന്നിൽ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അവർ അവസാനം വരെ ഇരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. പിന്നെ എനിക്ക് ഇത് പ്രസൻറ്റേഷൻ വന്നപ്പോൾ എന്നോട് എൻ്റെ ഏറ്റവും അഭ്യുദയകാംക്ഷ എൻ്റെ മകൾ പറഞ്ഞത്, ഒരു നാൽപ്പത് മിനിറ്റിലപ്പുറമൊന്നും ഒരു മനുഷ്യന് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ബ്രേക്ക് കൊടുക്കണം. അപ്പോൾ ഞാൻ അതിനാണ് ഒരു കടലാസ് കഷ്ണം നിങ്ങൾക്കൊക്കെ തന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്രസൻറ്റേഷനിൽ ചോദ്യങ്ങൾ സ്വാഭാവികമായും വരാം. വളരെ ദീർഘമായതുകൊണ്ട് ഒരുപക്ഷെ അവസാനമാകുമ്പോഴേക്കും ഇതൊക്കെ കൺഫ്യൂഷൻ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ സംശയങ്ങൾ തോന്നുമ്പോൾ അപ്പം തന്നെ എഴുതി കൊടുത്തു വിട്ടാൽ ഒരു നാൽപ്പത് മിനിറ്റ് കഴിയുമ്പോൾ അത് മൃദുല് പറയും, നാൽപ്പത് മിനിറ്റായി ഡിസ്കഷൻ ആവട്ടെ. മൃദുലോ മൃദുലിനെ വിചാരിക്കും, മൃദുലിനെ ഏൽപ്പിക്കാം, അല്ലെ സുധീഷ് പറയും. അപ്പോൾ നമുക്ക് ആ സമയത്ത് ആ അതിലേതെങ്കിലും പ്രസക്തമായ വിഷയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ചർച്ചയിലേക്ക് പോവാം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മതം, മതാത്മകത, ഡാർവിൻ എന്നാണ് വിഷയം. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കൂട്ടായ്മകളായ കോഴിക്കോട് സയൻസ് ട്രസ്റ്റിൻ്റെയും കേരള ഫ്രീ തിങ്കേഴ്സ് ഫോറത്തിൻ്റെയും ആശംസകൾ, അഭിവാദ്യങ്ങൾ. യുക്തിയുഗം എന്നൊരു മാസിക ഞങ്ങൾ കോഴിക്കോട് വെച്ച് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി തുടങ്ങുന്നുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്വതന്ത്ര ചിന്തയുടെയും യുക്തിചിന്തയുടെയും ഒരു പൂക്കാലം തന്നെ വളർന്ന് ഉദയം ചെയ്തിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളതെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. അങ്ങനെ കാണാനുണ്ട് പല ദിക്കിലും. അതിൻ്റെ ഭാഗമാണ് വാസ്തവത്തിൽ യുക്തിയുഗ മാസികയൊക്കെ. മലയാളത്തിൽ സ്വതന്ത്ര ചിന്തയ്ക്ക് മലയാളത്തിലൊരിടം എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. ഏതാണ്ട് ഒരു രണ്ടോ മൂന്നോ മാസത്തിനകം അതിൻ്റെ പ്രസിദ്ധീകരണം നടക്കാമെന്ന് വിചാരിക്കുന്നു. I R A എന്നെ ഇവിടെ വിളിച്ചതിലും ഇത് ഈ ഒരു പ്രസൻറ്റേഷൻ ഇവിടെ തുട പറയാൻ സാധിച്ചതിലും എനിക്ക് സന്തോഷമുണ്ട്. മോഹൻദാസിനും എൻ്റെ സുഹൃത്തായ മോഹൻദാസിനും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കും ഈ കൂട്ടായ്മക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. മലാല ഒരു പ്രതീകമാണ്. നമ്മുടെ ലോകത്ത് മതവും മതാത്മകതയും ഇന്ന് എത്രത്തോളം നൃശംസ രൂപം കൈവരിച്ചിരിക്കുന്നു എന്നതിൻ്റെ നിദർശനമാണ് മലാലയുടെ മുഖം. പോരാളികൾ എന്നാണ് അവളെ വിശേഷിപ്പിക്കുന്നത്. മുജാഹിദീൻ, സത്യത്തിനു വേണ്ടി പോരാടുന്നവരാണെന്നാണ് വെച്ചിരിക്കുന്നത്. ഈ പോരാളികളെയും അവരുടെ വിശുദ്ധ യുദ്ധത്തെയും എതിർക്കുന്നവരെ കൊന്നുകളയുക എന്നതാണ് ശിക്ഷ. ഇതാണ് മതം. സമകാലീന ലോകത്ത് മതത്തിൻ്റെ മുഖം, മതാത്മകതയുടെ മുഖം വ്യത്യസ്തമല്ല. പാകിസ്ഥാൻ താലിബാൻ എങ്ങനെ ഒരു ഭീകര സംഘടനയാണോ, അതൊരു മതത്തിൻ്റെ പേരിലാണ്. ഒരു ആയിരത്തി ഏതാനും ഒരായിരം വർഷം മുമ്പേ കുറച്ച് ഒരു പന്ത്രണ്ടാം നൂറ്റാണ്ടിലൊക്കെ ശക്തമായി വന്നിട്ടുള്ള ഈ ഒരു ആശയത്തിൻ്റെ, ഒരു മതാശയത്തിൻ്റെ കാവൽഭടന്മാരാണ്. തോക്കെടുത്ത് ആശയത്തെ സംരക്ഷിക്കുന്ന ആൾക്കാരാണ് മതാത്മക. അതാണ് മതം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മതാത്മകത ഒട്ടും മെച്ചമല്ല. മതാത്മകമായി ചിന്തിക്കുന്ന ഒട്ടനവധി സംഘങ്ങൾ, മതാത്മകമായി ചിന്തിക്കുന്ന ഒട്ടനവധി മതാത്മക ചിന്ത തന്നെ പ്രതിനിധീകരിക്കുന്ന ഒട്ടനവധി ആശയങ്ങൾ, ഇതൊക്കെ നമ്മുടെ ലോകത്ത് നിറഞ്ഞിരിക്കുകയാണ്. ഇത് പോൾപോട്ടാണ്, കമ്പൂച്ചിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലീഡറാണ്, മാവോയിസ്റ്റ് പാർട്ടിയാണ്. അദ്ദേഹം നേരത്തെ നമ്മൾ പറഞ്ഞു വിശുദ്ധ യുദ്ധം എന്ന് പറഞ്ഞതുപോലെ ഒരു രാജ്യത്തിലെ ജനതയെ ശുദ്ധീകരിക്കുക, purify the masses of people of Cambodia എന്നാണ് അവരെ അദ്ദേഹം വിശേഷിപ്പിച്ച ഇതാണ്. കാമർ ബോഡീസ് എന്ന് പറഞ്ഞാൽ അവരുടെ കമ്പൂച്ചിയൻ ശരീരവും വിയറ്റ്നാമീസ് മനസ്സുമുള്ളവർ എന്ന് ഒന്നര ലക്ഷ ഒന്നര ദശലക്ഷം ആൾക്കാരെ അദ്ദേഹം മുദ്രകുത്തി. അതിൽ ഒരു ലക്ഷം ആൾക്കാരെ കൊന്നുകളഞ്ഞു. അവരുടെ തലയോടുകളാണ് ഈ കിടക്കുന്നത്. തലയോടുകളുടെ ഒരു മഹാസമുദ്രം കംബോഡിയയിൽ നടന്നത്. ഇതാണ് മതാത്മക ചിന്ത.
ഇത് തമ്മിൽ കാര്യമായ വ്യത്യാസമില്ല. മതാത്മകത, വിശ്വാസപ്രസ്ഥാനം, ഒരു വിശ്വാസത്തിനു വേണ്ടി കൊല്ലുകയും തോക്കെടുത്ത് വിശ്വാസത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഈ രീതി, അത് ദൈവത്തിൻ്റെ പേരിലായാലും ഏതെങ്കിലും ആശയങ്ങളുടെ പേരിലായാലും സമാനമാണ്. അതാണ് മൈക്കൽ ഷെർമർ പറഞ്ഞിരിക്കുന്നത് ഇവിടെ. മതവിശ്വാസങ്ങൾ മറ്റനേക വിശ്വാസങ്ങളിൽ നിന്നും അടിസ്ഥാനപരമായ വിശ്വാസമല്ല, വ്യത്യസ്തമല്ല. ഇതൊരു ശീലമാണ്, വിശ്വാസശീലം. വിശ്വസിക്കുക. അവരുടെ ഗോത്രത്തിൻ്റെ, അവരടങ്ങുന്ന ഗ്രൂപ്പിൻ്റെ വിശ്വാസ സംഹിത ഏതായിരുന്നാലും അതിലടിയുറച്ച് വിശ്വസിക്കുക, അതിനെ രക്ഷിക്കാനായി ഏതറ്റവും പോവുക. ഇതാണ് വിശ്വാസ പ്രസ്ഥാനത്തിൻ്റെ ഒരു സ്വഭാവം. നിർഭാഗ്യകരമായ ഒരു മനുഷ്യ സ്വഭാവം തന്നെയാണത്. രാഷ്ട്രീയ ധാരണകളായാലും സാമ്പത്തിക സിദ്ധാന്തങ്ങളായാലും ഇതിനോടൊക്കെയുള്ള വിശ്വാസാത്മകമായ സമീപനം ഈ ഈ വിശ്വാസങ്ങൾക്ക് വേണ്ടി തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല, ഇതൊരു ശാസ്ത്രീയമായ ചിന്തയല്ല, നിരീക്ഷണങ്ങളെ അടിസ്ഥാനമാക്കി ഉള്ള യുക്തി അധിഷ്ഠിതമായ ചിന്ത. ഇതാണ് സഹോദരൻ അയ്യപ്പൻ യുക്തിചിന്തയെ പറ്റി പറഞ്ഞിട്ടുള്ളൊരു ഡെഫിനിഷൻ. യുക്തിചിന്തയുടെ സ്വഭാവം അതാണ്. നിരീക്ഷണങ്ങൾ നിരീക്ഷണങ്ങളെയും അവയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള യുക്തിയധിഷ്ഠിതമായ ചിന്തയുടെയും അടിസ്ഥാനത്തിൽ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ, നിങ്ങളുടെ വിജ്ഞാനം രൂപപ്പെടുത്തുക എന്നുള്ളതാണ് യുക്തിചിന്തയുടെ അടിസ്ഥാനം. മതാത്മക ചിന്ത നേരെ എതിരാണ്. അവിടെയെല്ലാം കൊടുക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ ട്രൈബ്, നിങ്ങളടങ്ങുന്ന ഗ്രൂപ്പ്, നിങ്ങൾ ഏതൊരു സംഘവുമായി തിരി സ്വയം അടയാളപ്പെടുത്തുന്നുവോ, ഏതൊരു സംഘക്കാരനായി നിങ്ങൾ സ്വയം അടയാളപ്പെടുത്തുന്നുവോ, ആ സംഘത്തിൻ്റെ പ്രത്യയശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുക. ഇതാണ് മതാത്മക ചിന്ത. ഇത് രണ്ടും തമ്മിൽ വലിയ അന്തരമില്ല. ഒരു സൗകര്യത്തിനായി പക്ഷേ ഇത് നമ്മൾ വേർതിരിച്ച് പറയേണ്ടതുണ്ട്. മതം എന്നതുകൊണ്ട് ഈ നാല് കാര്യങ്ങളാണുള്ളത്. ഏതൊരു സമൂഹത്തിലും ഒരു പൊതു സ്വഭാവമായും ഏതൊരു മനുഷ്യ സമൂഹത്തിൻ്റെയും ഒരു പൊതു സ്വഭാവമാണ് മതം എന്ന് തന്നെ പറയണം. അതിൽ വിശ്വാസങ്ങളുണ്ട്. വിശ്വാസങ്ങളെന്നത് പ്രകൃതി അതീതമായ ശക്തികളിൽ, പ്രകൃതി അതീതമായ ശക്തികളിൽ, ദൈവമാവാം, പിശാചാവാം, പരേതാത്മാക്കളാവാം, കുട്ടിച്ചാത്തനാവാം, ഇതുപോലുള്ള പുരാതനമായ ധാരണകളുടെ ഇന്നും നിലനിൽക്കുന്ന പ്രകൃത്യതീതമായ ധാരണകളിലെ വിശ്വാസം, അതൊന്നാമത്തെ ഘട്ടം, ഒന്നാമത്തെ ഒരു ഭാഗമാണതിൽ. രണ്ടാമത്തേത് ഈ വിശ്വാസം നൽകുന്ന ആശ്വാസം. മനുഷ്യൻ്റെ അസ്തിത്വ പ്രശ്നങ്ങളിൽ മരണം, വഞ്ചന, രോഗം, ദുരിതങ്ങൾ, വേദന, ഏകാന്തത, അനീതി, നഷ്ടപ്പെടൽ, ഈ വക അസ്തിത്വ പ്രശ്നങ്ങളിലൊക്കെ ഈ അതീന്ദ് പ്രകൃത്യതീത ശക്തികളിലുള്ള വിശ്വാസം ഒരർത്ഥത്തോളം ഒര ഒരളവോളം ഇടപെടുന്നു. എത്രത്തോളം ആശ്വാസം കൊടുക്കുന്നു എന്നത് വേറൊരു കാര്യം. ഈ ഘട്ടങ്ങളിലൊക്കെ എൻ്റെ ദൈവമേ, എൻ്റെ മുത്തപ്പ, എൻ്റെ ഗുരുവായൂരപ്പ എന്നിങ്ങനെ വിളിക്കുക, അവരിടപെടുകയാണ്. ഈ പ്രകൃത്യതീത ശക്തികളുടെ ഇടപെടൽ. മൂന്നാമതൊരു ഘടകം നേർച്ച, നോമ്പുകൾ, ഈ രീതിയിലുള്ള വിലപിടിച്ച കാര്യങ്ങളാണ്. വെറുതെയല്ല, വളരെ വിലപിടിച്ചതാണ്. പണമായും അധ്വാനമായും നിലത്ത് കിടന്നുരുളലായും ശരീരത്തിന് വേദനിക്കലായും ഈ രീതിയിൽ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പൂർവ ഈ പ്രകൃത്യതീത വിശ്വാസവുമായി അതിനോടുള്ള കമ്മിറ്റ്മെൻറ്റ് പ്രകടമാക്കുക. ഇതാണ് മൂന്നാമത്തെ ഘടകം. അതുപോലെ തന്നെ ഈ മൂന്ന് സംഗതികളും കൂടിയുള്ള ചില പബ്ലിക് ഡിസ്പ്ലേകൾ, ഇപ്പം ഹജ്ജ് കർമ്മമായാലും മറ്റ് തീർത്ഥാടനങ്ങൾ, ശബരിമല തീർത്ഥാടനമായാലും വേളാങ്കണ്ണിയിലേക്കുള്ള യാത്രയായാലും ഇതുപോലുള്ള പബ്ലിക്കായിട്ടുള്ള ഈ ചില റിച്വലുകൾ. നമ്മൾ പറയാൻ പോകുന്ന വിഷയത്തിൻ്റെ ഉദാ ചില ഇൻട്രൊഡക്ഷനാണ് ഞാൻ പറഞ്ഞത്. മതം പറഞ്ഞു, മതാത്മകത എന്താണെന്ന് സൂചിപ്പിച്ചു. ഇനി ഡാർവിൻ. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ ആശയം ഏതാണെന്ന് ചോദിച്ചാൽ അത് പ്രകൃതി നിർദ്ധാരണത്തിലുള്ള ജീവി പരിണാമം എന്നതാണ് എന്നത് നിസ്സംശയം പറയാം. അത് ഐൻസ്റ്റൈൻ്റെ ആശയങ്ങളെക്കാളും ന്യൂട്ടൻ്റെ ആശയങ്ങളെക്കാളും അതീവ പ്രധാനങ്ങളാണ് എന്ന് ഡെന്നറ്റ് പറയും. കാരണം എന്തെന്നാൽ അന്നേ വരെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊൻപത് വരെയും മനുഷ്യജീവിതത്തിൻ്റെ ഉദ്ദേശം, അതിൻ്റെ നിർമ്മിതി, ജീവൻ്റെ തന്നെ ലൈഫ് എന്നതിൻ്റെ ഉദ്ദേശവും നിർമ്മിതിയും ഒരു മണ്ഡലമായിരുന്നു. ശാസ്ത്രത്തിന് പ്രവേശനമില്ലാത്ത മണ്ഡലമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതിലാണ് ഇത്, അതായത് ഈ പ്രകൃതി നിർദ്ധാരണത്തിലുള്ള ജീവി പരിണാമം എന്ന ആശയം വരുന്നതോടുകൂടിയാണ് ഈ രണ്ട് മണ്ഡലങ്ങളും ഒന്നാവുന്നത്. നാച്ചുറൽ സയൻസിൻ്റെ, ശാസ്ത്രത്തിൻ്റെ മണ്ഡലവും ജീവൻ്റെ മണ്ഡലവും. അർത്ഥങ്ങൾ ഉദ്ദേശങ്ങൾ, ജീവൻ്റെ അർത്ഥം, ജീവൻ്റെ ഉദ്ദേശം തുടങ്ങിയ അതുവരെ ശാസ്ത്രത്തിന് അതീതമെന്ന് കരുതപ്പെട്ടിരുന്ന ചോദ്യങ്ങൾക്ക് ശാസ്ത്രത്തിന് ഉത്തരം പറയാം എന്ന് വന്നത് ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതിൽ ഡാർവിൻ്റെ ആശയം വരുന്നതോടുകൂടിയാണ്. അതുകൊണ്ടാണ് അതിൻ്റെ പ്രാധാന്യം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പതിൽ ഒറിജിൻ ഓഫ് സ്പീഷീസ് വരുന്നു. അതിനു മുമ്പ് എന്താണ് മനുഷ്യൻ എന്ന ചോദ്യത്തിന് നൽകപ്പെട്ടിട്ടുള്ള ഉത്തരങ്ങൾ എല്ലാം ഒന്നൊഴിയാതെ അവഗണിക്കപ്പെടാം എന്നാണ്. അത്ര അടിസ്ഥാനപരമായ വ്യത്യാസമാണ് ഈ ആശയം മനുഷ്യനെക്കുറിച്ചും ജീവനെക്കുറിച്ചുമുള്ള നമ്മുടെ കാഴ്ചപ്പാടിൽ വരുത്തിയത്. ഇത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഓരോ യുക്തിചിന്തകനും ഇതാണ് മനുഷ്യ ചരിത്രത്തിലെ മനുഷ്യകുലത്തിൻ്റെ ഏറ്റവും മഹത്തായ ആശയമെന്ന് മനസ്സിലാക്കുകയും നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. അത് വളരെ പ്രധാനമാണ്. ഇതിനിടെ ഒരു ചർച്ചയിൽ പറയുണ്ടായി, യുക്തിവാദികളുടെ മക്കളെ യുക്തിവാദികളാക്കുന്നത് ശരിയാണോ? അത് ആശയപരമായി അവരെ അടിമകളാക്കുന്നതല്ലേ? ഇത് മതപരമായ രീതിയല്ലേ എന്നൊക്കെ ചോദിക്കേണ്ടായി. അതിന് നമ്മളൊരു ചർച്ച, ഞാനൊരു മറുപടി പറഞ്ഞതാണ്, എങ്ങനെ ജീവനുണ്ടായി, എന്താണ് മനുഷ്യജീവിതത്തിൻ്റെ ഉദ്ദേശം എന്നീ ചോദ്യങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പതിന് മുമ്പ് പറഞ്ഞിട്ടുള്ള പുരാതനമായ ഉത്തരങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട് നമ്മുടെ മുന്നിൽ, അർത്ഥരഹിതമായ ഉത്തരങ്ങൾ. അത് എല്ലാം കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരാവശ്യവുമില്ല. ഇതൊക്കെ അസംബന്ധങ്ങളാണ്. കുട്ടികൾക്ക് പ്രകൃതി നിർദ്ധാരണത്തിലുള്ള ജീവിപരിണാമം എന്ന ആശയം പറഞ്ഞു കൊടുക്കുക, ഡാർവീനിയൻ കാഴ്ചപ്പാട് എന്താണെന്ന് അവർ മനസ്സിലാക്കുക. അവർ ചിന്തിക്കാൻ പഠിക്കും, ലോകത്തെ വീക്ഷിക്കാൻ പഠിക്കും. നമ്മൾ ഇൻഡോക്ട്രിനേറ്റ് ചെയ്യണ്ട. ഇതാണ് ജീവൻ്റെ ഏക വിശദീകരണം. ശാസ്ത്രീയവും യുക്തിസഹവുമായി ജീവൻ എന്ന പ്രതിഭാസത്തിന് ഉള്ള ഏക വിശദീകരണം ഈ ഒരു പ്രകൃതി നിർദ്ധാരണത്തിലുള്ള ജീവിപരിണാമം എന്നതാണ്. ഇതുതന്നെയാണ് മനുഷ്യൻ്റെ മനസ്സിൻ്റെയും ഏക വിശദീകരണം. ഇവിടെയാണ് ദൈവമുണ്ടായത്. ദൈവമുണ്ടായത് മനുഷ്യ മനസ്സിലാണ്. ഈ മനസ്സിൻ്റെ വിശദീകരണം ഡാർവിൻ്റെ പ്രകൃതി നിർദ്ധാരണത്തിലുള്ള ജീവി പരിണാമം എന്നതു മാത്രമാണ്. അതുകൊണ്ടാണ് ദൈവത്തെക്കുറിച്ചും മതത്തെക്കുറിച്ചും പറയുമ്പോൾ ഡാർവിൻ്റെ ഈ ആശയം നമ്മൾക്ക് കൈവിളക്കായി തീരേണ്ടത്. അതിലൂടെയല്ലാതെ ഇതിനെ മനസ്സിലാക്കാൻ സാധ്യമല്ല.
കുറച്ച് കുറച്ചൊന്ന് പറയാതെ നിവൃത്തിയില്ല ഈ ആശയത്തെക്കുറിച്ച്. കാരണം എല്ലാ പലതരത്തിലുള്ള ആൾക്കാരിവിടെ ഉണ്ടാവും. ഡാർവിൻ്റെ ധാരണകൾ എന്താണെന്ന് ഒരുപക്ഷെ മറന്നുപോയവരും ഉണ്ടാവാം. ഇതിലേറ്റവും പ്രധാനമായ ഒരു സംഗതി, നമുക്ക് വേണ്ടി, അതായത് മനുഷ്യകുലം, മനുഷ്യൻ ഉണ്ടാവാൻ വേണ്ടിയുള്ള ഒരു പ്രക്രിയയാണ് ജീവിപരിണാമം എന്ന് തെറ്റിദ്ധരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ പരിണാമത്തിൻ്റെ അങ്ങേ അറ്റത്ത് ഈ കോണിയുടെ മുകളിലിരിക്കുന്ന ആൾക്കാരാണ്. താഴെയുള്ള ജീവികൾ ഈ കോണിപ്പടികൾ കയറി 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 മനുഷ്യനാവുന്നു. അവസാനമായി മനുഷ്യനിലേക്ക് എത്താനുള്ള ഒരു പ്രക്രിയയാണ് ജീവിപരിണാമം എന്ന ഒരു തെറ്റിദ്ധാരണ. ഇതാദ്യം മാറണം. അങ്ങനെയല്ല, ഒട്ടനേക ജീവികൾ ഈ ഒരു വൃക്ഷമായി നമുക്ക് ജീവനെ ഉപമിക്കാം. ഈ വൃക്ഷത്തിൻ്റെ ഒരു പൊതുപൂർവികൻ നമ്മളൊക്കെ പങ്കിടുന്നു. പല പൊതുപൂർവികന്മാർ പങ്കിടുന്ന ഈ വൃക്ഷത്തിൻ്റെ തായ്തടിയുടെ മുകളിൽ വന്നിട്ടുള്ള അനേക കൊമ്പുകളിലെ അനേക ഇലകളിൽ ഒരു ഇല മാത്രമാണ് മനുഷ്യൻ. നമുക്കിതിൽ ഏറ്റവും മികച്ചത് എന്ന് പറയാനുള്ള നിലപാടു തറയില്ല. നമ്മളാണ് ഇതിൻ്റെ അൾട്ടിമേറ്റായ അവസാന ലക്ഷ്യം എന്ന് ധരിക്കുന്നത് വലിയൊരു അബദ്ധമാണ്. അങ്ങനെയല്ല, ഈ ചിത്രം തെറ്റാണ്. ഈ രൂപത്തിലേക്ക് നമ്മളെല്ലാ ദിക്കിലും പരിണാമം എന്ന് പറയുമ്പോൾ ആദ്യം കാണുന്ന ചിത്രം ഇതാണ്. ഈ ചിത്രം തെറ്റാണ്. ഈ ഇൻറ്റു മാർക്ക് ഇത് ഗീത പറഞ്ഞിട്ട് ഞാനിവിടെ ഇട്ടതാണ്. ആദ്യം ഇത് മാത്രമേ കാണിക്കാറുള്ളൂ, തെറ്റാണെന്ന് പറയാം. പക്ഷേ ആ തെറ്റ് മാർക്ക് ചുവപ്പ് നിറത്തിൽ തന്നെ അവിടെ ഇട്ടത് അത് വ്യക്തമായി നിങ്ങളുടെ മനസ്സിൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയാണ്. ഈ ധാരണ തെറ്റാണ്. ഇങ്ങനെ നടന്ന് നടന്ന് മനുഷ്യനാവുക, ഈ മനുഷ്യനിലേക്ക് എത്താനുള്ള ഒരു പ്രക്രിയയാണ് ജീവപരിണാമം എന്ന് ധരിക്കരുത്. ഇത് പരിണാമത്തിൻ്റെ ശത്രുക്കളും ബന്ധുക്കളും ഒരുപോലെ ഈ തെറ്റിദ്ധാരണ പരത്തുന്നുണ്ട്. ജീവിപരിണാമം എന്ന ഈ ടേപ്പ് ഒന്നുകൂടി റീവൈൻഡ് ചെയ്താൽ അതിൽ മനുഷ്യൻ എന്ന ദൃശ്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. വീണ്ടും ഒരിക്കൽ കൂടി പരിണാമം ഉണ്ടാവുകയാണെങ്കിൽ മനുഷ്യൻ ഉണ്ടായിക്കൊള്ളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. യാദൃച്ഛികതയുടെ ഫലമായി ഇങ്ങനെ ഒരു സ്പീഷീസ് ഉണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് കുറേ കൂടി കൃത്യമായ ചിത്രം, ഒരു പരിണാമ വൃക്ഷം. അതാണ് നേരത്തെ കാണിച്ചിരുന്നു ഞാൻ ആ ചിത്രം. ഡാർവിൻ വരച്ച ചിത്രമാണ് ആ സൈഡിൽ അന്ന് നേരത്തെ കാണിച്ചത്. ഞാൻ കാണിച്ചു തരാൻ വിട്ടുപോയതാണ്. മാർക്ക് ട്വെയിൻ പറഞ്ഞിരുന്നുണ്ട്, ഈ ലോകത്തിൻ്റെ, ഈ ഭൂമിയുടെ കാലം, ഭൂമി ഉണ്ടായ കാലം ഐഫൽ ടവറിനോട് ഉപമിക്കുകയാണെങ്കിൽ ആ ടവറിൻ്റെ അങ്ങേ അറ്റത്ത്, ഏറ്റവും അറ്റത്ത് അടിച്ചിരിക്കുന്ന പെയിൻറ്റിൻ്റെ ഏറ്റവും പുറത്തെ തൊലി അത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ സ്ഥാനം. ഈ എന്നെ ഈ പെയിൻറ്റിൻ്റെ തൊലി എന്നെ താങ്ങി നിർത്താനാണ് ഈ ടവർ മുഴുവനും ഉണ്ടായിരിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നത് പോലെയുള്ള അബദ്ധമാണ്. നമ്മൾ നമ്മളെ ഉണ്ടാക്കാൻ വേണ്ടിയാണ്, നമ്മൾ പരിണാമത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിൽക്കുന്നവരാണ് എന്ന മൂഢധാരണ. ഡാർവിൻ എന്താണ് ചെയ്തത്? അന്നേ വരെയുണ്ടായ മനുഷ്യ ധാരണകളെ അട്ടിമറിച്ചു. Darwin Darwin's assault on cosmic pyramid എന്നാണ്. നമ്മൾ താഴേക്ക് പതിച്ച മാലാഖമാരല്ല. എല്ലാ മതഗ്രന്ഥങ്ങളുടെയും മതവിശ്വാസങ്ങളുടെയും ഒരു പൊതു ഒരു പൊതു രീതി മനുഷ്യൻ്റെ പതനമാണ്. നാം പതിച്ചവരാണ്, നാം പാപം ചെയ്തു, നാം ദ്വീപിൽ നിന്ന് പുറ നാം ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തായി. നമ്മുടെ യഥാർത്ഥ സ്വരൂപം ആ പരബ്രഹ്മമാണ്. അവിടേക്ക് ഉയരുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏതൊരു മതരൂപമെടുത്താലും നമ്മളുടെ യഥാർത്ഥ സ്വഭാവം വളരെ ഉന്നതമായ ദൈവികമായ ആത്മീയമായ എന്തോ ആണ്. ഇത് ഒരു താൽക്കാലിക അവസ്ഥയാണ്. ഇവിടെ നിന്ന് ഉയർന്ന് മേലോട്ട് പോകണം. ഇതാണ് എല്ലാ മതരീതികളുടെയും ഒരു മത സിദ്ധാന്തങ്ങളുടെയും ഒരു അടിസ്ഥാന പ്രിമൈസ്. ഡാർവിൻ പറയുന്നത് അതല്ല. നമ്മൾ താഴോട്ട് വീണ മാലാഖമാരല്ല, മേലോട്ടുയർന്ന വാൽ കുരങ്ങന്മാരാണ്. അതാണ്, നമ്മൾ ഉയർന്ന കുരങ്ങന്മാരാണ്, മാലാഖമാരിൽ നിന്ന് താഴോട്ട് പോകുന്നവരല്ല. ലോകത്തിൻ്റെ നടത്തിപ്പിനെ കുറിച്ചിട്ടുള്ള ഒരു പുരാതന ധാരണ മുകളിൽ നിന്ന് താഴോട്ട് ഒരു പിരമിഡ് മാതിരിയാണ്. ഇതിൻ്റെ ഏറ്റവും മുകളിൽ ഏറ്റവും മുകളിൽ ദൈവമോ പരബ്രഹ്മമോ എന്തായാലും, ഇതൊരു പഴയ ചിത്രമാണ്. അതിൻ്റെ താഴെ ദേവന്മാർ, മാലാഖമാർ, സ്വർഗം, അതിന് താഴെ മനുഷ്യൻ, അതിൻ്റെ താഴെ മൃഗങ്ങൾ, അതിന് താഴെ സസ്യങ്ങൾ, അതിന് താഴെ അതിന് താഴെ തീയ്, അതിന് താഴെ കല്ല്. അങ്ങനെയാണ് ബോധത്തിൻ്റെ ബുദ്ധിയുടെ ഒരു ഒരു ഏണിപ്പടികൾ നിസ് വെച്ചിരിക്കുന്നത്. ഇതാണ് പൂന്താനം നമ്പൂതിരി പറയുന്നത്. നരജാതിയിൽ പന്ന് വന്നു പിറന്നിട്ട് സുകൃതം ചെയ്ത് മേൽപോട്ട് പോയവർ, സുകൃതം ചെയ്തവർ മേൽപോട്ടാണ് പോവുക.
അവിടെ നിന്ന് സുകൃതം ഒടുങ്ങുമ്പോൾ അവർ ഭൂമിയിലേക്ക് വീഴുകയാണ് ചെയ്യുക. ഇങ്ങനെയുള്ള ഒരു പിരമിഡാണ്. അവിടെ തന്നെയാണ് സുരലോകത്ത് നിന്നൊരു ജീവൻ പോയി നരലോകേ മഹീസുരനാകുന്നു, ചണ്ഡകർമ്മങ്ങൾ ചെയ്തവർ ചാവുമ്പോൾ ചണ്ഡാലകുലത്തിൽ പിറക്കുന്നു എന്നൊരു ലോകവീക്ഷണം തന്നെ ഉണ്ടാവുന്നത്. ചണ്ഡാലൻ്റെ ജനനം അവൻ കഴിഞ്ഞ ജന്മത്തിൽ ചിത്തകർമ്മങ്ങൾ ചെയ്തതുകൊണ്ടാണ്. ഈ രീതിയിലുള്ള പുരാതന വിശ്വാസം. ഒരു പഴയ ചിത്രമാണ്. മുകളിൽ ദൈവവും താഴെ അടുക്കടുക്കായി ദേവന്മാർ, മനുഷ്യർ, പക്ഷിമൃഗാദികൾ, ചെടികൾ ഇങ്ങനെ വരുന്നു. ഇതിന് ഒരു പൂർവ്വനിശ്ചിതമായ രീതിയുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഓരോരുത്തനും അവൻ്റെതായ ഇടമുണ്ട്. ചണ്ഡാലന് ഒരു സ്വധർമ്മം, അവൻ അവന് ആ ഭൂമിയിൽ ജനിച്ചിരിക്കുന്ന ഒരു കർമ്മമുണ്ട്, ആ സ്ഥലമുണ്ട്, അവിടെ ഇരിക്കണം. മഹീസുരൻ ഭൂമിയിലെ ദൈവ ആണ് ബ്രാഹ്മണൻ, അവനൊരു സ്ഥലമുണ്ട്. ഈ രീതിയിലുള്ള പുരാതനമായ ധാരണ ഇതൊരു ഒരു പുരാതന പ്രപഞ്ചധാരണയുമായി മനുഷ്യൻ്റെ ധാർമ്മിക ധാരണകളെ ഇഴചേർത്തുണ്ടാക്കുന്ന ഒരു ലോകവീക്ഷണമാണ്. ഈ ലോകവീക്ഷണത്തെയാണ് തകർക്കുന്നത്. ഈ ലോകവീക്ഷണമാണ് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു പറഞ്ഞു നൽകേണ്ടത്, അല്ലാതെ ഇൻഡോക്ട്രിനേറ്റ് ചെയ്യുകയല്ല. ഈ ധാരണ ജ്ഞാനപ്പാന പറയുന്നത് എത്ര ജന്മം മരങ്ങളായി നിന്നതും എത്ര ജന്മം അരിച്ചു നടന്നതും എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി അത് വന്നിട്ട് ഈ വണ്ണം ലഭിച്ചൊരു മർത്യജന്മത്തിന് മുമ്പേ കഴിച്ചു നാം. മർത്യജന്മം അതിവിശുദ്ധമായ ദൈവികമായ അംശമുള്ള ഒരു വിശുദ്ധ ജന്മമാണ് എന്നാണ് ധാരണ. ഇതിനെയാണ്, ഈ ഒരു ധാരണയാണ്, അതായത് മേലെ ഏറ്റവും മേലെ ദൈവവും അതിന് താഴെ മനസ്സ്, ഡിസൈൻ, ഓർഡർ, കയോസ്, നത്തിങ്. ഇതിനെയാണ് ഡാർവിൻ്റെ ഡേഞ്ചറസ് ഐഡിയ എന്നാണ് പറയുക. ഡാനിയൽ ഡാനറ്റ് പറയുക ഡാർവിൻസ് ഡേഞ്ചറസ് ഐഡിയ എന്നാണ്. ഈ ഡാർവിൻ്റെ ഐഡിയ വന്നതോടുകൂടിയാണ് ഈ പ്രപഞ്ച വീക്ഷണം അട്ടിമറിഞ്ഞത് അട്ടിമറിഞ്ഞത്. ഇത് ഈ ദൈവം ഈ ലോകം സൃഷ്ടിച്ചത് തന്നെ ഈ പരബ്രഹ്മമാണ്. ഒന്നിലും ഒരു ബന്ധമില്ലാതെയായി നിന്നവൻ തന്നെ വിശ്വം ചമച്ചു പോലെന്നാണ്. അതിൻ്റെ നടുവിലേക്ക് ഡാർവിൻ കടന്നു വരികയാണ്. അതിൻ്റെ നടുവിലേക്ക് കടന്നു വന്ന് വളരെ നിശബ്ദമായി ഒരു ജീവിയിൽ നിന്ന് വേറൊരു ജീവിയിലേക്ക് മാറാൻ, ഒരു സ്പീഷീസിൽ നിന്ന് മറ്റൊരു സ്പീഷീസിലേക്ക് മാറാൻ ആരുടെയും ഇടപെടലില്ല എന്ന് മൃദുവായി പറയുന്നതോടുകൂടി ഈ പ്രപഞ്ച വീക്ഷണത്തിൻ്റെ ആ വലിയ ചങ്ങല തകരുകയാണ്. ഒരു ചങ്ങല നിലനിൽക്കുന്നത് അതിൻ്റെ ഏറ്റവും ദുർബലമായ കണ്ണിയിലാണ്. ആ കണ്ണി തകർന്നാൽ ചങ്ങല തകർന്നു. ഡാർവിൻ വളരെ നിശബ്ദമായി, വളരെ വളരെ ഭംഗിയായി, ഒരു ഒച്ചയും അനക്കവുമില്ലാതെ ചെയ്തത് ഇതാണ്. ഒരു ഈ നീണ്ടു കിടക്കുന്ന ഈ ചെയിൻ ഓഫ് ബീയിങ്ങിലെ ഒരു ചെറിയ കണ്ണിയിൽ ഒരു സ്പീഷീസിൽ നിന്നും മറ്റൊരു സ്പീഷീസിലേക്ക് കടക്കാൻ ദൈവം ഇടപെടേണ്ട എന്ന് പറയുന്നതോടുകൂടി ഈ പ്രപഞ്ചവീക്ഷണം തകിടം മറിയുകയാണ്. ഇതാണ് ഡാർവിൻ്റെ പ്രാധാന്യം.
നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നു ഈ നമ്മുടെ പ്രകൃതി നിർദ്ധാരണത്തിലുള്ള ജീവി പരിണാമം. പ്രകൃതി നിർദ്ധാരണം എന്നതിന് കണ്ണില്ല, അതിന് മനസ്സില്ല, മനക്കണ്ണില്ല, ദീർഘവീക്ഷണമില്ല. അതൊരു ബ്ലൈൻഡ് വാച്ച് മേക്കർ എന്നാണ് റിച്ചാർഡ് ഡോക്കിൻസ് പറയുക. അതൊരു കണ്ണില്ലാത്ത വാച്ച് മേക്കറാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ ഡിസൈൻ, ഈ അപ്പാരൻ്റ് ഡിസൈൻ, നമ്മളീ കാണുന്ന ഈ വളരെ മനോഹരമായി സംവിധാനം ചെയ്യപ്പെട്ട ഈ ജീവലോകത്തിൻ്റെ ഈ വൈചിത്ര്യങ്ങളൊട്ടാകെ ഒരു അൽഗോരിതം, ഒരു ഒരു അന്ധമായ ഒരു പ്രക്രിയയുടെ സൃഷ്ടിയാണ്. ഈ പ്രപഞ്ചം തന്നെ ഇതിന് പിന്നാലെ യാതൊരുവിധ ഡിസൈനോ യാതൊരുവിധ ഉദ്ദേശമോ അതിന് ദുഷ്ടത്തരമോ നന്മയോ അങ്ങനെ യാതൊന്നുമില്ലാത്ത, അങ്ങനെ ഏതെങ്കിലും ഒരു പർപ്പസോടുകൂടി നിർമ്മിച്ചതല്ല എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. ഈ ഒരു ഐഡിയ വാസ്തവത്തിൽ എന്താണ് ചെയ്യുന്നത്? മനസ്സും ശരീരവുമായുള്ള മനസ്സും ശരീരവുമായുള്ള വ്യത്യാസത്തിനെ ഇല്ലാതാക്കുന്നു. മനസ്സും ദ്രവ്യവും തമ്മിൽ രണ്ട് എന്ന് നമ്മൾ ധരിച്ചു, അത് തെറ്റാണ് എന്ന് ഡാർവിൻ്റെ ആശയം വന്നതോടുകൂടി ബോധ്യമാവുകയാണ്. അപ്പോൾ ഡാർവിൻ നമ്മുടെ ശരീരമുണ്ടായത് കേവലം പ്രകൃതി നിർദ്ധാരണത്തിലൂടെയാണ്, അതിൽ യാതൊരുവിധ ബുദ്ധിപൂർവമായ പ്ലാനിങ്ങോ ഡിസൈനോ ഇല്ല എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ മനസ്സിനും ബാധകമാവുകയാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. ഡാർവിൻ വേണമെങ്കിൽ ബയോളജി എടുത്തോട്ടെ, സൈക്കോളജിയിലേക്കും മതത്തിലേക്കും മറ്റും ഡാർവിനെ കൊണ്ടുവരാൻ പാടില്ല എന്ന് വാദിക്കുന്ന സ്വതന്ത്ര ചിന്തകരുണ്ട്, നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയുണ്ട്. ഡാർവിൻ അങ്ങോട്ട് വരരുതെന്നാണ്, സ്റ്റോപ്പ്, കീപ്പ് ഔട്ട് എന്നാണ്. ഇതും നമ്മൾ മറികടന്നേ പറ്റൂ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, മത മതപരമായ പെരുമാറ്റം, മതം എന്നത് നമ്മൾ പറഞ്ഞല്ലോ, നാല് രീ നാല് ഘടകങ്ങൾ നമ്മൾ പറഞ്ഞു. ഈ മതപരമായ പെരുമാറ്റം, മതരീതിയിലുള്ള പെരുമാറ്റം, മതം, റിലീജിയസ് ബിഹേവിയർ ഒരു ഹ്യൂമൻ യൂണിവേഴ്സിലാണ്, ലോകമൊട്ടാകെയുണ്ട്. ഏതൊരു സമൂഹം എടുത്താലും അതിലൊക്കെയും ഈ സ ഈ മതപരമായ പെരുമാറ്റം, മതങ്ങളുണ്ട്, നിഷേധിക്കാൻ പറ്റില്ല. ഇതൊരു ഹെറ്ററോസെക്ഷൽ ബിഹേവിയർ പോലെ, സ്ത്രീ പുരുഷ ലൈംഗികത പോലെ അത്രയും സർവസാധാരണമാണ്. അത്ര തന്നെ അടിസ്ഥാനപരമായ മനുഷ്യ സ്വഭാവമാണ് മതവിശ്വാസവും. ഇത് സത്യമാണ്, നിഷേധിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ വരുമ്പോൾ ഇതിനെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ, ഇതിനെ നമുക്ക് വിശദീകരിക്കാൻ ഒരു universal features of a species, ഒരു ജന്തുവർഗത്തിൻ്റെ സർവകാ സാർവലൗകിക സ്വഭാവമായി ഒന്ന് കാണുമ്പോൾ അതിന് ഡാർവീനിയനായ വിശദീകരണങ്ങൾ ആവശ്യം വരും. അതാണ് ഒരു മനുഷ്യ പരി ഈ ജീവി പരിണാമം നിങ്ങളെക്കാൾ സ്മാർട്ടാണ് എന്നാണ്. ജീവി പരിണാമം മറ്റിന് മനുഷ്യനേക്കാൾ ബുദ്ധിയുണ്ട് എന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ ദശലക്ഷക്കണക്കിന്, അതിലും അനേക ദശലക്ഷക്കണക്കിന് വർഷങ്ങളുടെ അരി അരിക്കലിലൂടെയും നിർദ്ധാരണത്തിലൂടെയുമാണ് ഇന്നത്തെ മനുഷ്യ അടക്കമുള്ള ജന്തുജാതികളും സസ്യജാതികളും ഒക്കെ ഉണ്ടായി വന്നിട്ടുള്ളത്. അവയെ അവയിലെ പ്രവർത്തന രീതികളെ, അവയുടെ ഡിസൈനെ മനുഷ്യന് അനുകരിക്കുക എന്നതുപോലും ഇന്നും എളുപ്പമല്ല. അതുകൊണ്ടാണ് evolution is cleverer than you എന്ന് പറയുന്നത്. അതായത് ഒരു ജീവജാതി അതിൻ്റെ അതിൻ്റെ പരിസ്ഥിതിയിൽ ചെയ്യുന്നതിനേക്കാൾ മെച്ചമായി ഒന്ന് ചെയ്യുക പ്രയാസമാണ് എന്നാണ്.